ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ദശകം 8, പ്രളയവർണ്ണനം, ശ്ലോകം 8. ചതുർയുഗാണാം ച സഹസ്രമേവം ത്വയി പ്രസുപ്തേ പുനരദ്വിതീയേ കാലാഖ്യശക്തി പ്രഥമ പ്രബുദ്ധ പ്രബോധയത്വാങ്കില വിശ്വനാഥ. പദം. ചതുർയുഗാണാം ച സഹസ്രം ഏവം ത്വയി പ്രസുപ്തേ പുന അദ്വിതീയേ കാല ആഖ്യശക്തി പ്രഥമ പ്രബുദ്ധ പ്രബോധയത്വാം കില വിശ്വനാഥ. അർത്ഥം: വിശ്വനാഥനായ അല്ലയോ ഗുരുവായൂരപ്പ, അദ്വിതീയനായ അങ്ങ് ഇപ്രകാരം 1000 ചതുർയുഗ കാലം പ്രസുപ്തനായിരിക്കെ കാലമെന്ന ശക്തി വീണ്ടും ആദ്യം ഉണർന്നു. ആ ശക്തി ഭഗവാനെ ഉണർത്തിയത്രേ. ശ്ലോകം 9. വിബുദ്ധജത്വം ജലഗർഭശായിൻ വിലോക്യ ലോകാനഖിലാൻ പ്രലീനാൻ തേഷേവ സൂക്ഷ്മാത്മതയാ നിജാന്താസ്ഥിതേഷു വിശ്വേഷു ദദാത ദൃഷ്ടിം. പദം. വിബുദ്ധ്യ ച ത്വം ജലഗർഭശായിൻ വിലോക്യ ലോകാൻ അഖിലാൻ പ്രലീനാൻ തേഷു ഏവ സൂക്ഷ്മ ആത്മതയാ നിജാന്ത സ്ഥിതേഷു വിശ്വ ഈശ ദദാത ദൃഷ്ടിം. അർത്ഥം: ജലഗർഭശായിയും വിശ്വേശ്വരനുമായ അല്ലയോ ഭഗവൻ, അങ്ങ് ഉണർന്ന എല്ലാ ലോകങ്ങളെയും ലയിച്ചവനായി കണ്ടു. സൂക്ഷ്മരൂപത്തിൽ തൻ്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നവയായ അവയിൽ അങ്ങ് ദൃഷ്ടിയെ പതിപ്പിച്ചു. ശ്ലോകം 10. തതസ്ത്വദീയാദൈനാഭിരന്ധ്രാത് ഉദഞ്ചിതം കിഞ്ചന ദിവ്യപത്മം നിലീന നിശേഷ പദാർത്ഥമാല സംക്ഷേപരൂപം മുകുളായമാനം. പദം. ത്വദീയാ I നാഭിരന്ധ്രാത് ഉദഞ്ചിതം കിഞ്ചന ദിവ്യപത്മം നിലീന നിശേഷ പദാർത്ഥമാല സംക്ഷേപരൂപം മുകളായ മാനം. അർത്ഥം: അല്ലയോ ഗുരുവായൂരപ്പ, അങ്ങയുടെ നാഭിരന്ധ്രത്തിൽ നിന്ന് ഉള്ളിൽ ലയിച്ചിരുന്ന നിശേഷ പദാർത്ഥമാലകളുടെ സംക്ഷേപ രൂപമായതും മൊട്ടിൻ്റെ രൂപത്തിലുള്ളതുമായ ഒരു ദിവ്യപത്മം ഉയർന്നു വന്നു. ശ്ലോകം 11. തദേതദംബോരുഹ കുട്മളന്തേ കളേബരാത്തോയപദേ പ്രരൂഢം ബഹിർനിരീതം ഭരതസ്ഫുരദ്ഭി സ്വതാമഭിർദ്വാന്തമാലം നിഹൃന്തത്. പദം.
തത് ഏതത് അംഭോരുഹ കുട്മളം തേ കളേബര തോയ പദേ പ്രരൂഢം ബഹിഃ നിരീതം പരിതസ്ഫുരദ്ഭിഃ സ്വധാമഭിധ്വാന്തം അലം ന്യകൃന്ദത്. അർത്ഥം: ഈ താമരമൊട്ട് നിന്തിരുവടിയുടെ ശരീരത്തിൽ നിന്ന് പ്രളയജലത്തിൽ മുളച്ച് വേരുറച്ച് പുറത്തു വന്നു. ചുറ്റും പ്രകാശിക്കുന്ന തേജസ്സിനാൽ അന്ധകാരത്തെ പൂർണ്ണമായി നശിപ്പിച്ചു. ശ്ലോകം 12. സമ്പുല്ലപത്രേ നിതരാം വിചിത്രേ തസ്മിൻ ഭവദ്വീര്യധൃതേ സരോജേ സപത്മജന്മാ വിദ്യാവിരാസീത് സ്വയം പ്രബുദ്ധാഖില വേദരാശി. പദം: സമ്പുല്ലപത്രേ നിതരാം വിചിത്രേ തസ്മിൻ ഭവദ്വീര്യധൃതേ സരോജേ സപത്മജന്മ വിധി ആവിരാസീത് സ്വയം പ്രബുദ്ധ അഖില വേദരാശി. അർത്ഥം: നിന്തിരുവടിയുടെ വീര്യത്താൽ ധരിക്കപ്പെട്ടതും വിടർന്ന ഇതളുകളുള്ളതും അത്യന്തം വിചിത്രവുമായ ആ താമരപ്പൂവിൽ പത്മജന്മാവായി ആ ധാതാവ് ആവിർഭവിച്ചു. ആ ധാതാവ് സ്വയം ഉണർത്തുന്നവയായ വേദസമൂഹങ്ങളോട് കൂടിയവനായാണ് ആവിർഭവിച്ചത്. ശ്ലോകം 13. അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിത പത്മയോനി അനന്തഭൂമാ മമ രോഗരാശിം നിരുന്ധിവാതാലയവാസ വിഷ്ണു. പദം: അസ്മിൻ പരാത്മൻ നനു പാത്മകൽപേ ത്വം ഇത്തം ഉത്ഥാപിത പത്മയോനി അനന്തഭൂമ മമ രോഗരാശിം നിരുന്തി വാത ആലയ വാസ വിഷ്ണു. അർത്ഥം: പരമസ്വരൂപനായ ഗുരുവായൂരപ്പ, ഈ പാത്മകൽപ്പത്തിൽ ഇപ്രകാരം പത്മജനായ ബ്രഹ്മാവിനെ ജനിപ്പിച്ചവനും വാതാലയവാസിയും വിഷ്ണു അനന്തമായ മാഹാത്മ്യമുള്ളവനുമായ അങ്ങ് എന്റെ രോഗങ്ങളെ ഇല്ലാതാക്കണമേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. നിർത്തട്ടെ. ഹരി ഓം തത്സത്.